കൊടുങ്ങല്ലൂർ എസ് എൻ പുരത്ത് ഷാപ്പിൽ നിന്നും അഞ്ഞൂറ്റി എൺപത്തെട്ട് ലിറ്റർ സ്പിരിറ്റ് കലർത്തിയ കള്ള് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഷാപ്പ് മാനേജറെ റിമാൻഡ് ചെയ്തു. എക്സൈസ് കള്ള് ഷാപ്പ് അടച്ചുപൂട്ടി. ശ്രീനാരായണപുരം സെന്ററിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള പോഴങ്കാവ് ഷാപ്പിൽ നിന്നാണ് സ്പിരിറ്റ് കള്ള് പിടിച്ചെടുത്തത്. ഇരുപത്തിയൊന്ന് കന്നാസുകളിലായി സൂക്ഷിച്ചിരുന്ന അഞ്ഞൂറ്റി എൺപത്തെട്ട് ലിറ്റർ സ്പിരിറ്റ് കലർന്ന കള്ളാണ് എക്സൈസ് സംഘം പരിശോധനയിൽ പിടികൂടിയത്. എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഷാപ്പ് ലൈസൻസിയായ ചാലക്കുടി മുരിങ്ങൂർ വടക്കുമുറി സ്വദേശി സൈജു, ഷാപ്പ് മാനേജറായ ശ്രീനാരായണപുരം പനങ്ങാട് സ്വദേശി റിജിൽ എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു. സംഭവത്തിൽ ഷാപ്പ് അടച്ചുപൂട്ടി. ലൈസൻസിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എക്സൈസ് കമ്മീഷണർ സതീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എക്സൈസ് ഇൻസ്പെക്ടർ ഷാംനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘം മിന്നൽ പരിശോധന നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ രണ്ടാം പ്രതിയെ റിമാൻഡ് ചെയ്തു. പാലക്കാട് നിന്നും കൊണ്ടുവരുന്ന കള്ളിൽ സ്പിരിറ്റ് കലർത്തിയാണ് ഷാപ്പിൽ വിൽക്കുന്നതെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് മിന്നൽ പരിശോധന നടത്തിയത്.